നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കൊടകര പേരാമ്പ്രയിൽ ആഡംബര കാറിൽ കടത്തിയ വൻ വിദേശ മദ്യശേഖരം പിടികൂടി. അതിരപ്പിള്ളിയിൽ എണ്ണപ്പനയ്ക്ക് തീ പിടിച്ചു. തീ പടർന്നത് ആനയെ ഓടിക്കാൻ പൊട്ടിച്ച പടക്കത്തിൽ നിന്ന്. ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ചാലക്കുടിയിൽ ആർ ജെ ഡിയിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. ആമ്പല്ലൂർ കുണ്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഇരുപത്തെട്ട് ചാൽ തിങ്കളാഴ്ച ആഘോഷിക്കും. വിശദമായ വാർത്തയിലേക്ക്. കൊടകര പേരാമ്പ്രയിൽ ആഡംബര കാറിൽ കടത്തിയ വൻ വിദേശ മദ്യശേഖരം പിടികൂടി. ആഡംബര വാഹനത്തിൽ അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന ഇരുന്നൂറ്റി ഇരുപത്തിനാല് കുപ്പി മാഹി മദ്യവുമായി മാഹി പള്ളൂർ സ്വദേശി അൻപതുകാരൻ ജംഷാദിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം പിടികൂടിയത്. മദ്യം കടത്തിക്കൊണ്ടുവന്ന വാഹനവും കസ്റ്റഡിയിലെടുത്തു. പുലർച്ചെ ഏഴ് മണിയോടെ അമിത വേഗത്തിലെത്തിയ കാർ സംശയം തോന്നി പരിശോധിച്ചതിനെ തുടർന്നാണ് വാഹനത്തിന്റെ ഡിക്കിയിൽ രഹസ്യമായി സൂക്ഷിച്ച മദ്യശേഖരം പിടിച്ചെടുത്തത്. ചോദ്യം ചെയ്യലിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന നടത്തിയിരുന്നയാളാണ് ജംഷാദെന്നും ആവശ്യക്കാരിൽ നിന്നും വാട്സപ്പ് വഴി ഓർഡർ സ്വീകരിച്ച് വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചു നൽകുകയാണ് പ്രതിയുടെ രീതിയെന്നുമാണ് വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതിരപ്പിള്ളിയിൽ എണ്ണപ്പനയ്ക്ക് തീ പിടിച്ചു. തീ പടർന്നത് ആനയെ ഓടിക്കാൻ പൊട്ടിച്ച പടക്കത്തിൽ നിന്ന്. അതിരപ്പിള്ളി വെറ്റിലപ്പാറയിലാണ് ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി സംഭവം നടന്നത്. വൈകുന്നേരം ഇറങ്ങിയ ആനകളെ തുരത്തുന്നതിനു വേണ്ടിയാണ് വെറ്റിലപ്പാറ സിൽവർ സ്റ്റോമിനടുത്തുള്ള എണ്ണപ്പന തോട്ടത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പടക്കമെറിഞ്ഞത്. ഈ പടക്കത്തിൽ നിന്ന് പിന്നീട് തീ എണ്ണപ്പനയിൽ പടരുകയായിരുന്നു. എണ്ണപ്പന പൂർണ്ണമായും കത്തിനശിച്ചു. ചാലക്കുടിയിലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ഫയർ സ്റ്റേഷനിലെ ഒരു യൂണിറ്റ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ബൈക്ക് യാത്രികന് പരിക്കേറ്റു. ഇരിങ്ങാലക്കുട മംഗലൻ വീട്ടിൽ വർഗീസിന്റെ മകൻ അൻപത്തിയെട്ട് വയസ്സുള്ള സജിത്താണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു അപകടം. വല്ലക്കുന്നിൽ ഫ്രൂട്ട്സ് ഷോപ്പ് നടത്തുന്ന സജിത്ത് ഷോപ്പ് അടച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ എതിരെ വന്ന ബൈക്കുമായി കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്കാരം ശനിയാഴ്ച നാല് മുപ്പതിന് സെയിന്റ് മേരീസ് പള്ളിയിൽ നടക്കും. അമ്മ ഫിലോമിന, ഭാര്യ റാണി, മക്കൾ മേഘ, എൽമീറ, മരുമകൻ ആൽവിൻ. ചാലക്കുടിയിൽ ആർ ജെ ഡിയിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. കേരള ഫ്ലവർ മിൽ ഓണേഴ്സ് അസോസിയേഷന്റെയും കേരള പപ്പട നിർമ്മാണ തൊഴിലാളി യൂണിയന്റെയും സംസ്ഥാന ഭാരവാഹികൾക്ക് ആർ ജെ ഡി പതാക കൈമാറി. സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി ചാലക്കുടിയിൽ സ്വീകരിച്ചു. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിന്റെ നിരന്തരമായുള്ള അപക്വ രാഷ്ട്രീയ ശൈലിയുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന് സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം പറഞ്ഞു. ജനതാ ലേബർ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം ജി ജയരാജ് അധ്യക്ഷത വഹിച്ചു. ജെ എൽ യു സംസ്ഥാന secretary George K Thomas, Kerala flour mill owners association സംസ്ഥാന secretary K Muraleedharan, working president M A Asif, Kerala പപ്പട നിർമ്മാണ തൊഴിലാളി യൂണിയൻ സംസ്ഥാന president N Y Siddique, R J D ഭാരവാഹികളായ ബഷീർ തൈവളപ്പിൽ, ഹനീഫ മതിലകം, പോൾ പുല്ലൻ, ആനി ജോയ്, ഹസീന നിഷാബ്, ജിജു കരിപ്പായി, ടി എൽ തോമസ്, അശ്വിൻ ഗുരുവായൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആമ്പല്ലൂർ കൊണ്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഇരുപത്തെട്ടു ചാൽ തിങ്കളാഴ്ച ആഘോഷിക്കും. രാവിലെ മേളത്തിന്റെ അകമ്പടിയിൽ ശീവേലി എഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് പ്രസാദ ഊട്ട് നടക്കും. ഉച്ചതിരിഞ്ഞ് നാല് ദേശങ്ങളിൽ നിന്ന് എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ മേളത്തിന്റെ അകമ്പടിയോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. എട്ടാനകൾ എഴുന്നള്ളിപ്പിൽ അണിനിരക്കും. രാത്രി തായമ്പക അരങ്ങേറും. ചൊവ്വാഴ്ച പുലർച്ചെ കൂട്ടിയെഴുന്നള്ളിപ്പും കളമെഴുത്തുപാട്ടും വേലവരവും നടക്കും. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സന്ധ്യ Puthukkad S H O V Sajeesh Kumar ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ Qatar trade commission doctor K S കൊച്ചുമോനെ ആദരിക്കും. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറും. ക്ഷേത്രം ഭാരവാഹികളായ സജീവ് കരിപ്പേരി, ജി കലാസാഗരൻ, പി രതീഷ്, എ മുരളീധരൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊടകര പേരാമ്പ്രയിൽ ആഡംബര കാറിൽ കടത്തിയ വൻ വിദേശ മദ്യശേഖരം പിടികൂടി. അതിരപ്പിള്ളിയിൽ എണ്ണപ്പനയ്ക്ക് തീ പിടിച്ചു. തീ പടർന്നത് ആനയെ ഓടിക്കാൻ പൊട്ടിച്ച പടക്കത്തിൽ നിന്ന്.
ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ചാലക്കുടിയിൽ ആർ ജെ ഡിയിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. ആമ്പല്ലൂർ കുണ്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഇരുപത്തെട്ട് ചാൽ തിങ്കളാഴ്ച ആഘോഷിക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.